guruvayoor ക്ഷേത്രത്തിൽ വളരെ കൗതുകപരമായ പല വഴിപാടുകളും വരാറുണ്ട്. അങ്ങനെ ഒരു ഭക്തൻ അദ്ദേഹത്തിൻ്റെ പറമ്പിൽ പുതിയ പറമ്പ് വാങ്ങിയ അദ്ദേഹം ഒരു തേങ്ങ, ഒരു ഒരു തെങ്ങ്, ആ തെങ്ങിൽ ഉണ്ടാവുന്ന തേങ്ങ, ആദ്യം ഉണ്ടാവുന്ന തേങ്ങ ഗുരുവായൂരപ്പന് കൊടുക്കാം എന്ന് നേർന്നു. അത് പ്രകാരം അദ്ദേഹം അത് കരുതി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു കള്ളൻ വന്ന് ആ തേങ്ങ ഇടാൻ ഭാവിച്ചു. അത് അദ്ദേഹം കണ്ടു. അദ്ദേഹം വേഗം പോയി പറഞ്ഞു, അത് അരുത്, അത് ഗുരുവായൂരപ്പനുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കള്ളൻ അത് പിടിച്ചു. കള്ളൻ പറഞ്ഞു, എന്താ ഗുരുവായൂരപ്പൻ്റെ തേങ്ങയ്ക്ക് കൊമ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, അത് ഗുരുവായൂരപ്പനുള്ളതാണ്, അത് എന്തായാലും അത് അത് മോഷ്ടിക്കരുത്, അത് ഞങ്ങൾക്ക് ഗുരുവായൂർ എത്തിക്കണം, അതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു. അത് എടു ആ തേങ്ങ അയാൾ എടു അപ്പോഴേക്കും വെട്ടിയിരുന്നു. അത് നോക്കുമ്പോൾ അതിന് കൊമ്പുണ്ടായിരുന്നു. ആ കൊമ്പുള്ള തേങ്ങ അദ്ദേഹം ഇവിടെ ഗുരുവായൂർ കൊണ്ട് സമർപ്പിച്ചു. ഇന്നും അത് ആ തുലാഭാരം നടക്കുന്നതിൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ആ തെക്ക് ആ ഗോപുരത്തിൽ അവിടെ അത് തൂക്കി ഇട്ട് കാണാം. എന്നും കൊമ്പുള്ള തേങ്ങ ആ കാണാം. അതൊക്കെ അങ്ങനെയുള്ളൊരു കൗതുകങ്ങളായ പല വഴിപാടുകളും ഇവിടെ ഗുരുവായൂർ ധാരാളം വന്നിട്ടുണ്ട്. അങ്ങനെയുണ്ട്.